Hello, hi, welcome to Sain World. ഞാൻ നിങ്ങളുടെ സ്വന്തം സവ്യ. നമ്മൾ ഇന്ന് പോകുന്നത് ഓണം സീരീസിലെ നാലാമത്തെ വീഡിയോയിലേക്കാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. അതും സ്പെഷ്യൽ പുളിയിഞ്ചി, കയ്പ കൊണ്ടുള്ളൊരു പുളിയിഞ്ചി. പാവൽ, കയ്പങ്ങ, പാവയ്ക്ക, അങ്ങനെ ഒരുപാട് വിളിപ്പേരുള്ള നമ്മുടെ പുളിയിഞ്ചിയിലെ താരം ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു പച്ചക്കറി കൂടിയാണ്. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാവണം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പോകുന്നത് ഓണം സദ്യയിലെ നാലാമത്തെ വിഭവമായ പുളിയിഞ്ചിയിലേക്കാണ്. ആവശ്യമായത് ഒരു മീഡിയം സൈസ് കൈപ്പങ്ങ. ഉണ്ടാക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുൻപ് കുറച്ച് പുളി വെള്ളത്തിൽ കുതിർക്കാനിടണം. എടുത്തു വെച്ച കൈപ്പങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. കുറച്ച് ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളായി അരിയാനായി മാറ്റിവെക്കുക. പുളി ഇഞ്ചിയിലേക്കുള്ള കൂട്ടിനായി ഒരു ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ അരി, ഒരു ടീസ്പൂൺ ജീരകം എന്നിങ്ങനെ എടുക്കുക. വറുത്ത് പൊടിക്കാനായാണ്. നമ്മൾ എടുത്തു വെച്ച അരിയും ജീരകവും ഉലുവയും നന്നായി ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കുക. പുളിക്ക് നല്ല കളറ് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊന്ന് വറന്നു വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എള്ള് കരിയാതെ സൂക്ഷിക്കണം, നമ്മുടെ പുളിക്ക് കയ്പ്പ് രസം വർദ്ധിച്ചു നിൽക്കും. ഇത് നന്നായി വറുത്തിട്ട് ചൂടണയാൻ വേണ്ടി മാറ്റി വെക്കുക. ഈ നേരം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് ചീനച്ചട്ടിയിൽ നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയുടെ പച്ചമണം മാറി ഉള്ളി നന്നായി വാടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇറക്കി വെക്കാം. നമ്മൾ വറുത്ത് തണയാനായി വെച്ച ഉലുവ, അരി, ജീരക മിക്സ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. നന്നായി പൊടിച്ചതിന് ശേഷം മാറ്റി വെക്കാം. ആദ്യം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു വെച്ച പാവയ്ക്ക ഒരു ചീനച്ചട്ടിയിലേക്കിട്ട് പച്ചമണം മാറുന്നതുവരെ ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിവിടെ ചട്ടിയിലാണ് പുളിയിഞ്ചി തയ്യാറാക്കിയത്. ആദ്യം തന്നെ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമ്മൾ ആദ്യം വഴറ്റിയത് ചേർത്ത് കൊടുത്തു. പിന്നീട് കൈപ്പങ്ങയും കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് വെച്ച് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നീട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പുളി നന്നായി കലക്കി രണ്ട് പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ഒഴിക്കണം. നമ്മൾ വേറെ പച്ചവെള്ളം ഒന്നും ഒഴിക്കില്ല. അതുകൊണ്ട് നമ്മൾ എടുത്തു വെച്ച പുളി നന്നായി ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കണം. പിന്നീട് ഒരു കഷ്ണം ശർക്കരയും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം.
ചട്ടിയിൽ വേവിക്കുന്നവർക്കൊരു ടിപ്പ് തരട്ടെ. ആദ്യം തന്നെ നന്നായി ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നീട് കുറച്ച് തീ കുറച്ച് മൂടി വെച്ച് വേവിച്ചാൽ നന്നായി കുറുകി കിട്ടും. എല്ലാം നന്നായി ഒന്ന് വെന്ത് പുളിയൊക്കെ നന്നായി ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ആ പൊടി ഇതിലേക്ക് കുറച്ച് കുറച്ചേച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായി കുറുകി വരുന്നതിനനുസരിച്ച് ബാക്കി ബാക്കി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓവർ കട്ടിയാവണ്ട, എന്നാലും ചട്ടിയിലായതുകൊണ്ട് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറുക്കി കുറുക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. നമ്മൾ വറുത്ത് പൊടിച്ച പൊടിയെല്ലാം അങ്ങിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറുകി വരുമ്പോഴേക്കും ഒരു മണം വരാനുണ്ട്. എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് കടുകും ചുവന്ന മുളകും കൂടി പൊട്ടിച്ചെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച പുളിയിഞ്ചിയിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ പാവയ്ക്ക പുളിയിഞ്ചി തയ്യാർ. സാധാരണ സദ്യകളുണ്ടാകുന്ന പുളിയിഞ്ചിയില്ലേ, ആ പുളിയിഞ്ചിക്കും ഇതിനും വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൽ കയ്പിടില്ല, ഇതിൽ കയ്പിടുന്നു, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പുളിയിഞ്ചി ഈ പ്രാവശ്യത്തെ ഓണത്തിൽ എന്തായാലും ഉൾപ്പെടുത്തണം കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിച്ചേക്കണേ. എന്നാൽ നമുക്ക് അടുത്ത അടിപൊളി വിഭവമായിട്ട് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അടുത്ത എപ്പിസോഡിലൂടെ കാണുന്നത് വരെ ബൈ ബൈ.